അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് 250 ml കപ്പിന് അര കപ്പ് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇനി ചവരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ ഒന്ന് കഴുകി ചവരി ഇതാ കുതിർക്കാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. ചവരിയെല്ലാം ഇതാ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചവരി കുതിർത്തെടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ഇങ്ങനെ കുതിർത്തെടുക്കുമ്പോൾ. ഇനി നമ്മൾ കുതിർത്തെടുത്ത ചവരി ഒന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 250 ml കപ്പിന് 3 കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കുതിർത്തെടുത്ത ചവരി വെള്ളം മുഴുവനും മാറ്റിയിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കുക. ഈ ചവരിയൊക്കെ വെന്ത് വരട്ടെ. ഇപ്പം നമ്മൾ ചവരി വേവിക്കാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചവരി കുതിർത്തെടുത്തത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടിയത്. അല്ലാതെ കുതിർക്കാതെ ചവരി നമ്മൾ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. ഇപ്പം കണ്ടില്ലേ, ചവരിയെല്ലാം വെന്ത് നല്ല സോഫ്റ്റായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ട് വീണ്ടും ഒന്ന് അരിച്ച് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. നല്ല പശയുള്ളതാണല്ലോ ഈ ചവരി. അപ്പം ആ പശ പശപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ അരിച്ചൊഴിച്ചിട്ട് വീണ്ടും പച്ചവെള്ളത്തിലിട്ട് നമ്മൾ ഒന്ന് അരിച്ചെടുത്ത് വെക്കുക. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനി ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കപ്പ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ശർക്കര 400 ഗ്രാം ശർക്കരയാണ്. 250 ml കപ്പിന് 2 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നോർമൽ മധുരമാണ്. കുറച്ചും കൂടെ മധുരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവരവരുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ ശർക്കര അളന്നെടുത്തിട്ടുള്ളത് അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കുക. 2 കപ്പ് ശർക്കരയ്ക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു നൂൽ പാവൊന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മൾ ശർക്കര പൊടിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഉരുക്കി കിട്ടും. ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര എല്ലാം ഒന്ന് ഉരുകി വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ ശർക്കര എല്ലാം ഇതാ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് ഈ ശർക്കര പാനി കല്ലും അഴുക്കും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചൊഴിച്ച് വെക്കുക. അപ്പൊ കല്ലും മണ്ണും പൊടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് വലുപ്പമുള്ളൊരു കടായി എടുക്കുക. ഈ കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പൊ നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഞാലിപ്പൂവൻ പഴമാണ്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ആപ്പിള് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പം മീഡിയം സൈസ് ഒരു ആപ്പിളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 3/4 കപ്പ് പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനെല്ലാം 250 ml കപ്പിന് 3/4 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത് ഫ്രൂട്ട്സ്. ഇനി ഇതിലേക്ക് ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു 1/2 കപ്പ് ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പം നമ്മളിത് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റായി. അപ്പം അത്യാവശ്യം ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനി മുഴുവനും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കല്ലും മണ്ണും ഉണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിടരുത്, മീഡിയം ഫ്ലെയിം തന്നെ വെക്കുക. ഇനി ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് വെന്ത് ഈ ശർക്കര പാനി എല്ലാം കുറുകി വരട്ടെ. ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ചെടുത്ത ചവ്വരി വീണ്ടും പച്ചവെള്ളത്തിലിട്ട് ഒന്നുകൂടി അരിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മുഴുവൻ ചവരിയും ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സിലും ശർക്കര പാനിയൊക്കെ പിടിച്ച് നല്ലോണം വറ്റി ഇതാ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചിരകിയ തേങ്ങ എടുത്തതിൽ 250 ml കപ്പിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 30 സെക്കൻഡ് ഒന്ന് അടിച്ച് തേങ്ങാപ്പാൽ അരിച്ചെടുത്ത് മാറ്റി വെക്കുക. ഇപ്പം നമ്മൾ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നാം പാൽ അടിച്ചെടുത്ത് അരിച്ചെടുത്ത തേങ്ങയിലേക്ക് 250 ml കപ്പിന് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് ഹൈ സ്പീഡിൽ ഒരു 40 സെക്കൻഡ് അടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ടുള്ള പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം എല്ലാം ദാ വറ്റി കുറുകി വന്നിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് വേണം ഇങ്ങനെ വറ്റിച്ച് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കാനേ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. അതിന് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള കുറുകിയ 1.5 കപ്പ് ഒന്നാം പാലാണ്. നമ്മൾ ചിരകിയെടുത്ത ഒരു തേങ്ങയിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളപ്പിക്കാനേ പാടില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ.
ഒന്നാം പാലും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പൊ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. തിളയ്ക്കാനേ പാടില്ല. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ 5 ഏലക്കയുടെ തൊണ്ട് കളഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. ഈ ഏലക്ക ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ പഞ്ചസാരയും കൂട്ടി ചേർത്ത് ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കരയുടെ ആ ഒരു കുത്തലും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷനിലാണ്. നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. ഇതും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഓഫാക്കിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ചുക്കുപൊടിയും ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചുക്കുപൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇത്രയും മതി. ഏലക്ക ഒന്ന് ചതച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പം നെയ്യ് ഇതാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങാക്കൊത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയൊരു ഗോൾഡൻ നിറം ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തേങ്ങാക്കൊത്തെല്ലാം ചെറിയൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം. കശുവണ്ടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കശുവണ്ടിയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. കശുവണ്ടിയുടെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്ത കളറിലുള്ള ഉണക്കമുന്തിരി 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും മതി. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഉണക്കമുന്തിരി എല്ലാം ഒന്ന് വീർത്ത് വരട്ടെ. അപ്പോൾ ഇതാ ഉണക്കമുന്തിരി എല്ലാം ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതെല്ലാം കൂടിയിട്ട് ഈ പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഫ്രൂട്ട് പായസം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ നിറമൊക്കെ വന്ന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മിക്സഡ് ഫ്രൂട്ട് പായസം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീട്ടിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി കുറച്ചും കൂടെ കളറൊക്കെ വന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഫ്രൂട്ട് പായസം ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതായിരിപ്പുണ്ട്. കുറച്ചും കൂടെ കളറൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് ഇതായിരിപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഫ്രൂട്ട് പായസം ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.